വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 16 തൊട്ട് 18 വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ഈ ദൈവഹിതം ജീവിതത്തിൽ പൂർത്തിയാക്കി തൻ്റെ കൊച്ചു ജീവിതം ഈശോയ്ക്ക് സമർപ്പിച്ച ഒരു കൊച്ചു ബാലനെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവൻ തൻ്റെ ജീവിതത്തിലുടനീളം തന്നെ കാണുന്നവരോടും അതുപോലെ തന്നെ തനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നവരോടും പറഞ്ഞിരുന്നൊരു വാചകമാണ് thank you, I love you, thank you, I love you. ഈ കൊച്ചു ബാലൻ ആരാണ്? അവൻ്റെ പേരാണ് ദൈവദാസൻ ഡാർവിൻ റാമോസ്. അവൻ ജനിക്കുന്നത് 1994 ഡിസംബർ 17-നാണ്. വെറും 17 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചു. അവൻ ജനിച്ചത് ഫിലിപ്പീൻസിലുള്ള പസായി സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. ചെറുപ്പം മുതലേ ഭയങ്കര കഷ്ടത്തിലാണ് അവൻ വളർന്നു വന്നത്. കാരണം അവൻ്റെ മാതാവ് അടുത്തുള്ള വീടുകളിലെല്ലാം ചെന്ന് വേലയൊക്കെ ചെയ്താണ് തൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടിരുന്നത്. 9 മക്കളിൽ രണ്ടാമത്തവനായിരുന്നു ഡാർവിൻ. അവൻ്റെ പിതാവ് തികഞ്ഞൊരു മദ്യപാനിയായിരുന്നു. അതുകൊണ്ട് പിതാവിൽ നിന്ന് അവർക്ക് അത്രയും സുരക്ഷിതത്വമൊന്നും ലഭിച്ചില്ല. അവനും കുറച്ച് നാളുകൾക്കൊക്കെ ശേഷം പണിയെടുക്കാനൊക്കെ ആയിട്ട് പോയി. അവിടെ കൂട്ടിയിരുന്ന വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നെല്ലാം പ്ലാസ്റ്റിക്കൊക്കെ കളക്ട് ചെയ്ത് അത് വിറ്റ് കിട്ടുന്നതുകൊണ്ട് പൈസ കൊണ്ട് തൻ്റെ ഇളയത്തുങ്ങളെയൊക്കെ നോക്കാനും അവർക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് തുടങ്ങി. ഈ ഒരു അവസരത്തിലാണ് അവന് ഏകദേശം ഒരു ബാലപ്രായമായിരുന്ന ആ സമയത്ത് അവനൊരു പെട്ടെന്നൊരു അസുഖം ഉണ്ടായി. അവൻ്റെ പേശിക്ക് ബലക്കുറവൊക്കെ തോന്നി. അവൻ്റെ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയി. ആ അവസരം അവൻ്റെ പിതാവ് മുതലാക്കി അവനെ എടുത്തുകൊണ്ട് പോയി ഭിക്ഷയ്ക്കിരുത്തുമായിരുന്നു. ഭിക്ഷക്കാർ കൊടുക്കുന്ന ആ പൈസയിലധികം കൂടുതൽ പിതാവ് കൊടുക്കുകയും ബാക്കി ഡാർവിൻ തൻ്റെ ഇളയത്തങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം മേടിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അവൻ്റെ പിതാവിൻ്റെ ആ പ്രവൃത്തിയിൽ അവന് ഒത്തിരി വിഷമമൊന്നും തോന്നിയില്ല. പക്ഷേ തൻ്റെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടുള്ള ആഗ്രഹം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിലാണ് ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ തെരുവിലുള്ള ഈ ഭിക്ഷ യാചിക്കുന്ന ഈ കുട്ടികൾക്കൊക്കെ ആയിട്ട് ഒരു പ്രോഗ്രാമൊക്കെ തുടങ്ങി. അതിൽ ഡാർവിനെ അവർ കണ്ടു. അങ്ങനെ ഡാർവിനെ അവർ അവരുടെ സ്ഥലത്തോട്ട് ഒരു ചാരിറ്റി ഹോമിലോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്നാണ് അവൻ്റെ ജീവിതത്തിൽ സുപ്രധാനമായിട്ടുള്ളൊരു സംഭവം ഉണ്ടാകുന്നത്. അവൻ ഈശോയെ പരിചയപ്പെടുന്നത്. നമ്മളെ രക്ഷിക്കുകയും നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്ത ഈശോയെ പരിചയപ്പെടുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെ അവൻ തൻ്റെ 12-ാമത്തെ വയസ്സിൽ മാമോദീസ സ്വീകരിച്ചു. ഈശോയെപ്പറ്റി ഒത്തിരി അറിയാനായിട്ട് അവൻ ആഗ്രഹിച്ചു. ഡാർവിൻ്റെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചൊരു ചിത്രം അവന് ഈശോയുടെ മുമ്പിൽ ഇങ്ങനെ കുമ്പിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്ന ആ ഒരു ചിത്രമാണ്. ഈശോയോട് അവന് സ്വാഭാവികമായിട്ട് പറഞ്ഞിരിക്കാം, തമ്പുരാനെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്ന് ഹൃദയത്തിൽ. ശരിക്കും ഈശോയും അപ്പനും മകനും തമ്മിലുള്ള ഒരു ബന്ധം, തൻ്റെ കുടുംബത്തിൽ നിന്ന് അവൻ അനുഭവിക്കാൻ പറ്റാത്ത ആ ബന്ധം അവന് ഈശോയുമായിട്ട് ആ ബന്ധത്തിൽ അനുഭവിച്ചറിഞ്ഞു.
ഡാർവിൻ്റെ ജീവിതത്തിലെ അവൻ അധികം ആരോട് സംസാരിച്ചിരുന്നില്ല. ഇന്നും അവൻ്റെ ആ കൂടെ താമസിച്ചിരുന്നവർ, കാരണം അവൻ മരിക്കുന്ന 2012-ലാണ്. അപ്പം അവൻ്റെ കൂടെ താമസിച്ചിരുന്നവർ ഒത്തിരി പേരിന്ന് നമുക്ക് പസായി സിറ്റി ആ ഭാഗത്തായിട്ട് അവൻ പോയ ഓർഗനൈസേഷനിലെ അവിടെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവരൊക്കെ പറയുന്നത് അവനൊരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ്. കാരണം അവൻ്റെ രണ്ട് വാചകങ്ങളാണ്. അവൻ ആര് തന്നെ സന്ദർശിച്ചാലും അല്ലെങ്കിൽ ആര് തനിക്ക് എന്തൊരു ഉപകാരം ചെയ്തെന്നാലും അവൻ പറയുന്നത് thank you, I love you എന്നാണ്. അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും വലിയ നേട്ടമായിട്ട് അവൻ കണ്ടിരുന്നത് ഈശോയുടെ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടായിരുന്നു. അങ്ങനെ ഈശോയെ മനസ്സിലാക്കി ആ സ്നേഹം അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു. ആ കൊച്ചു ബാലനെ കണ്ടവരെല്ലാം ദൈവത്തിലേക്ക്, ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ഒത്തിരി തൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കാനായിട്ട്, ഈശോയ്ക്ക് അടുക്കാനായിട്ടൊക്കെ കാരണമായി. അങ്ങനെ 17-ാമത്തെ വയസ്സിൽ മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന അസുഖം മൂലം ഡാർവിൻ ലോകത്തോട് വിട പറയുകയാണ് ചെയ്യുന്നത്. 2012 ഫെബ്രുവരി മാസത്തിലാണ് അവൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നത്. 2019 അവനെ ദേവദാസനായിട്ട് പ്രഖ്യാപിക്കുകയാണ്. നമുക്ക് ഡാർവിൻ്റെ ജീവിതത്തിൽ നിന്ന് എടുക്കാനുള്ള ഏറ്റവും വലിയൊരു സന്ദേശം, എത്രയധികം സഹനവും ബുദ്ധിമുട്ടും ഉണ്ടായാലും മറ്റുള്ളവർക്ക് നന്ദി പറയാനായിട്ടുള്ളൊരു മനസ്സ്, തന്നെ സ്നേഹിക്കുന്നവർക്ക് നന്ദി പറയാനായിട്ടുള്ള മനസ്സ് അവനുണ്ടായിരുന്നു. അതാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത് നമ്മൾ ആദ്യം കേട്ട വചനഭാഗത്തിൽ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കും. നന്ദിയുള്ള മനസ്സ് ശരിക്കും ദൈവം വസിക്കുന്ന ഒരു മനസ്സാണ്. തൻ്റെ സഹചരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ആ ഒരു മനസ്സുണ്ടാകുന്നത് ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളതുകൊണ്ടാണ്. ഡാർവിൻ അങ്ങനെ ആ അസുഖത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ അവൻ മരിക്കാറൊക്കെ ആയ സമയത്ത് സംസാരിക്കാൻ പറ്റാത്ത അവസരത്തിൽ അവനൊരു പേപ്പർ വാങ്ങിച്ച് ഒരു കാര്യം എഴുതിയത് അവൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ബിഗ് thank to all എന്നാണ് അവൻ എഴുതിയത്. എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പം നമ്മുടെ ജീവിതത്തിലും ഡാർവിൻ്റെ ജീവിതത്തിലെ ആ കൊച്ചു ജീവിതത്തിലെ അവൻ പാലിച്ചിരുന്ന ഗുണങ്ങളൊക്കെ സ്വീകരിക്കാം. ഈശോയെ ഒത്തിരി സ്നേഹിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാം. അനേകരെ ഈശോയ്ക്ക് വേണ്ടി നേടാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവദാസൻ ഡാർവിൻ റാമോസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.